നടൻ അറസ്റ്റിൽ. സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് ഹിന്ദി നടൻ ആശിഷ് കപൂറിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ പീഡന പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. ഓഗസ്റ്റ് മാസം നടന്ന ഒരു പാർട്ടിക്കിടെ ആശിഷ് കപൂർ യുവതിയോട് മോശമായി പെരുമാറുകയായിരുന്നു. പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അന്വേഷണത്തിലേക്ക് കടന്നു. പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയ ഡൽഹി പോലീസ് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് നടനെ അറസ്റ്റ് ചെയ്തത്. നടൻ നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. നിരവധി ടി വി ഷോകളിലും പരമ്പരകളിലും വേഷമിട്ടിട്ടുള്ള നടനാണ് ആശിഷ് കപൂർ. വോ അപ്നാസ, ബന്ദിനി എന്നീ സീരിയലുകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നടൻ അറസ്റ്റിലായി എന്ന വാർത്ത ആരാധകരെ നടുക്കിയിരിക്കുന്നു.